നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യു പിയിൽ ബി ജെ പിക്ക് 30ഓളം സീറ്റുകൾ ഇക്കുറി നഷ്ടമാകും എന്ന് തന്നെയാണ് അവരുടെ ഇന്റേണൽ സർവേകളിൽ വ്യക്തമാകുന്നത്. അതായത് കഴിഞ്ഞ കുറി നേടിയ 63 സീറ്റുകൾ പോലും ഇത്തവണ നിലനിർത്താൻ കഴിയില്ല. ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയ മണ്ഡലം നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്നത് സമാജ്വാദിയും കോൺഗ്രസും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു ടൈപ്പ് ഉണ്ടാക്കുന്നു. അതിലേക്ക് BSP കൂടി എത്തുമോ എന്നുള്ളത് മാത്രമാണ് കാത്തിരിക്കേണ്ടത്. സമാജ്വാദിയും കോൺഗ്രസും സഖ്യമുണ്ടെങ്കിൽ തന്നെ യു പിയിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി ഒറ്റയ്ക്ക് നിന്നിട്ട് പോലും അവിടെ 111 സീറ്റുകൾ ജയിക്കാൻ കഴിഞ്ഞു. ഏകദേശം 30ഓളം സീറ്റുകളിൽ നേരിയ വോട്ട് വ്യത്യാസത്തിലാണ് പരാജിതം ആയത്. അതിന് കാരണമായത് BSP സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യമായി. BSP ശരിക്കും വോട്ട് അവർക്ക് കാര്യമായി വോട്ട് ലഭിച്ചെങ്കിൽ പോലും അവർക്കത് വിജയിക്കുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം പ്രതിപക്ഷത്ത് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് BSPക്കായിരുന്നു. 10 ലോക്സഭാ സീറ്റുകളാണ് അവർക്ക് കിട്ടിയത്. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ BSPയുടെ ഈ 10 ലോക്സഭാ സീറ്റുകളുടെ ആകത്തുകയ്ക്ക് കാരണമായത് BSPയെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും കൈയകഞ്ഞ് സഹായിച്ചു എന്നുള്ളതാണ്. അത് കൃത്യമായി മായാവതി മറക്കരുത് എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ മായാവതിയുടെ മുഖത്ത് നോക്കി പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം 10 ലോക്സഭാ സീറ്റുകൾ നേടിയ 2019 ഒരു ലോക്സഭാ സീറ്റ് പോലും കിട്ടാത്ത 2014 തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കൂ എന്നാണ് പറയുന്നത്. സമാജ്വാദി പാർട്ടിക്ക് 5 ലോക്സഭാ സീറ്റ് മാത്രമേ കഴിഞ്ഞ തവണ കിട്ടിയുള്ളൂ. കോൺഗ്രസിന് വെറും റായ്ബറേലി മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ BSPക്ക് അങ്ങനെയല്ല. ഇക്കുറി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BSP പലയിടത്തും BSP സ്ഥാനാർത്ഥികളെ അവരെ വെറും ചാവേറുകളെ പോലെ ആക്കുകയായിരുന്നു മായാവതി ചെയ്തത് എന്ന് കൃത്യമായി അവിടെ പ്രാദേശികമായ ഒരു ട്രെൻഡ് നോക്കിയാൽ അറിയാൻ കഴിയും. കാരണം BJP സ്ഥാനാർത്ഥികൾ ജയിച്ച മണ്ഡലങ്ങളിലൊക്കെ BSPയുടെ വോട്ടുകൾ നല്ല പോലെ മറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി ഫലസൂചന വന്നപ്പോൾ തന്നെ മനസ്സിലായതാണ്. പിന്നീട് മൊത്തം ഫലവും പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോഴും അത് ഓരോ മണ്ഡലങ്ങളിലും കൃത്യമായി തെളിവ് സഹിതം പുറത്തു വന്നതാണ്. ഇതിലൂടെ BSPയുടെ ഡബിൾ സ്റ്റാൻഡ് ഏത് നേതാവിനും ഏതൊരു വ്യക്തിക്കും കൃത്യമായി മനസ്സിലായ ഒരു കാര്യമാണ്. പക്ഷേ ഇക്കുറി BSPയെ അടുപ്പിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അഖിലേഷ് യാദവ് പറയുന്നത് ഒരിക്കലും ചെയ്യരുത് എന്നാണ്. എന്നാൽ കോൺഗ്രസ് പറയുന്നത് BSPക്ക് ഒരു അവസരം കൂടി നൽകണം എന്നുള്ള രാഷ്ട്രീയ രീതിയിലാണ്. പക്ഷേ ഉത്തർപ്രദേശിൽ BJPയുടെ 30 സീറ്റുകളെങ്കിലും നഷ്ടമാകും എന്ന സർവേ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെയെങ്കിൽ യോഗിക്ക് വലിയ രീതിയിലുള്ള നഷ്ടമായിരിക്കും. കാരണം ഭാവി പ്രധാനമന്ത്രി എന്ന് BJP വാഴ്ത്തുന്ന ഉയർത്തുന്ന യോഗി ആദിത്യനാഥിന് അതൊരു വലിയ തിരിച്ചടിയായി മാറുമോ എന്നുള്ളതാണ് ഇവിടെ ജനങ്ങൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. യോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്തർപ്രദേശ് തന്നെയാണ്. ഉത്തർപ്രദേശിൽ നിന്നും 50-ൽ കുറഞ്ഞ സീറ്റുകളായാൽ അത് BJPക്ക് വലിയ ആഘാതമേൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.